JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season 9 ഇന്ന് 36-ാമത്തെ ഡേ, 36th day. Okay, അപ്പോൾ ഇന്നായിരുന്നു നോമിനേഷൻ ഡേ. അപ്പോൾ നോമിനേറ്റഡ് ആയ ആൾക്കാരും അതുപോലെ തന്നെ നോമിനേഷൻ ചെയ്ത വ്യക്തികളുടെ പേര് വിവരങ്ങളും. അപ്പോൾ ഈ നോമിനേഷൻ പ്രക്രിയയാണ് ഞാൻ പറയുന്നത്. അതിനു മുമ്പായിട്ട് ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ വിജയ പാർവതിക്ക് ഭയങ്കരമായിട്ട് കണ്ണുമ്മ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ശബരി ഇങ്ങനെ ഇടിച്ചിങ്ങനെ എന്തോ ഒരു പുഷിങ്ങിൽ വന്നിട്ടുള്ളതാണ്, കൈ കൊണ്ടാ എന്തോ. അപ്പോൾ ഓക്കെ, അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ഓരോ മണിക്കൂർ കഴിയും തോറും ഇങ്ങനെ വീർത്ത് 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 വന്ന് കാണാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ആളുടെ കണ്ണൊക്കെ. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രയാങ്കിൾ, ആ ട്രയാങ്കിളിൽ മൂന്ന് റൗണ്ട് കളങ്ങളുണ്ട്, മൂന്ന് കളങ്ങൾ. ആ കളത്തിൽ കുപ്പി നമ്മൾ കൊണ്ടുവയ്ക്കണം. ഇതിൻ്റെ സെൻറ്ററിലൊരു കളത്തിൽ കുപ്പികൾ വെച്ചിട്ടുണ്ട്. ഈ കുപ്പികൾ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ സംരക്ഷിക്കണം. അതായത് അപ്പുറത്തെ ആൾ നമ്മുടെ കുപ്പി എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. മൂന്ന് പേരാണ് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത്: ദിവ്യ, വിജയ് പാർവതി, ശബരി. ഓക്കെ, അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് മത്സരം തുടങ്ങി. അതിങ്ങനെ ആദ്യത്തെ വട്ടം മത്സരത്തിൽ ഇടിയിട്ടി കണ്ണ് കംപ്ലൈൻ്റ് ആവുകയാണ്. ഇതിൻ്റെ സാന്ദ്രയും കനിയും കൂടിയിട്ടാണ് അവരാണ് ഈ കളിയെ നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് പിന്നെയും പിന്നെയും ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. മൂന്ന് പ്രാവശ്യം അങ്ങനെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ടൈമിൽ ദിവ്യയും നമ്മുടെ വിജയ പാർവതീനെയും ഡിസ്ക്വാളിഫൈ ചെയ്യാണ് ഉണ്ടായത്. അതായത് അപ്പുറത്തെ കളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ, കുപ്പി ബോട്ടിൽ എടുത്തുകൊണ്ട് വരുമ്പോൾ ഇതിന് ചില റൂൾസ് ഉണ്ട്. അപ്പോൾ റൂൾസ് പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ ശബരിയാണ് തലയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ എവിക്ഷൻ പ്രക്രിയയാണ്. അപ്പോൾ എവിക്ഷൻ പ്രക്രിയയ്ക്ക് മുമ്പായിട്ട് നമ്മുടെ സാന്ദ്രയും പ്രജിനും കൂടിയിട്ട് ഒരു സീക്രട്ട് ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ട് ഇമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ട്. ഒരു ഇമ്മ്യൂണിറ്റി ഒരാളെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാം. ഒരു ഇമ്മ്യൂണിറ്റി ഇവർക്ക് രണ്ട് പേരിലൊരാൾ ഇപ്പോൾ ഇന്ന് നോമിനേഷൻ സേവ് ആവാം, നമുക്ക് നോമിനേഷൻ മുക്തി കിട്ടും. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്തു. സാന്ദ്രയും പ്രജിനും കൂടി ചർച്ച ചെയ്തിട്ട് സാന്ദ്ര തീരുമാനം എടുക്കണു. അതായത് പ്രജിൻ നോമിനേഷൻ മുക്തി, പിന്നെ നമ്മളെ ഡയറക്റ്റ് നോമിനേഷൻ സുഭിക്ഷ. അങ്ങനെ ആ രണ്ട് കാര്യത്തിൽ തീരുമാനമായി. കൺഫെഷൻ റൂമിലേക്ക് ഓരോരുത്തരായിട്ട് ബിഗ് ബോസ് വിളിക്കുകയാണ്. ആദ്യം മറ്റേ ഗാന വിനോദാണ് വന്നത്.
ഗാന വിനോദ് വന്നിട്ട് വാട്ടർമെലൻ സാറിൻ്റെയും വിയന്നയുടെയും പേര് പറയുന്നു. വിയന്ന വന്നിട്ട് കനിയുടെ പേരും സാന്ദ്രയുടെ പേരും പറയുന്നു. വിക്രം വന്നിട്ട് ദിവ്യയുടെ പേരും അരോരയുടെ പേരുമാണ് പറയുന്നത്. ദിവ്യ വന്നിട്ട് വിക്രമിൻ്റെ പേരും അരോരയുടെ പേരും പറയുന്നു. കനി വന്നിട്ട് സാന്ദ്രയുടെ പേരും പാറുവിൻ്റെ പേരും പറയുന്നു. വാട്ടർമെലൻ സാർ വന്നിട്ട് രമ്യയുടെ പേരും വിനോദിൻ്റെ പേരും പറയുന്നു. ശബരി വന്നിട്ട് വിയന്നയുടെ പേരും പാറുവിൻ്റെ പേരും പറയുന്നു. പാർവതി വന്നിട്ട് കനിയുടെ പേരും വിക്രമിൻ്റെ പേരുമാണ് പറയുന്നത്. അമിത് വന്നിട്ട് ദിവ്യയുടെ പേരും അരോരയുടെ പേരുമാണ് പറയുന്നത്. അരോര വന്നിട്ട് സാന്ദ്രയുടെ പേരും അമിതിൻ്റെ പേരുമാണ് പറയുന്നത്. രമ്യ വന്നിട്ട് അരോരയുടെ പേരും സാന്ദ്രയുടെ പേരും പറയുന്നു. കേമി വന്നിട്ട് രമ്യയുടെ പേരും കനിയുടെ പേരും പറയുന്നു. കമറുദ്ദീൻ വന്നിട്ട് കനിയുടെ പേരും വിക്രമിൻ്റെ പേരും പറയുന്നു. RJ വന്നിട്ട് വാട്ടർമെലൻ സാറിൻ്റെ പേരും വിയന്നയുടെ പേരും പറയുന്നു. സുഭിക്ഷ വന്നിട്ട് കനിയുടെ പേരും രമ്യയുടെ പേരും പറയുന്നു. അപ്പോൾ അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. ആരൊക്കെയാണ് നോമിനേറ്റഡ് ആയത് എന്ന് പറഞ്ഞുതരാം. അതായത് സുഭിക്ഷ മറ്റേ ഡയറക്റ്റ് നോമിനേഷനിൽ വന്ന ആളാണത്. പിന്നെ ദിവ്യ, രമ്യ, അരോര, വിക്രം, പാർവതി, സാന്ദ്ര, വിയന്ന, കനി, വാട്ടർമെലൻ സാർ. അങ്ങനെ 10 പേരാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മലയാളത്തിലാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കാണുന്നുള്ളവർ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ മലയാളം ബിഗ് ബോസാണ് നമ്മൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്. മലയാളം ബിഗ് ബോസ് ഇപ്പോൾ കഴിഞ്ഞല്ലോ. സബ്സ്ക്രിപ്ഷൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിൽ കൂടുതൽ വിശദമായിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇനി പിന്നാലെ വരും. അപ്പോൾ ഞാനിത് കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, പക്ഷെ നമ്മൾ മലയാളത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.